സംസ്ഥാന ഔഷധ സസ്യ ബോർഡും MATTATHUR ലേബർ കോൺട്രാക്ട് സഹകരണ സംഘവും സംയുക്തമായി ഈ മാസം 22-ന് സംസ്ഥാനതല അഗ്രി ഇൻഡ് സിനർജി കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ KODAKARA പ്രസ് ക്ലബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൃഷിയും വ്യവസായവും ഒന്നിച്ചു വളരുന്ന കേരളം എന്ന ആശയത്തെ ആസ്പദമാക്കി MOONNUMURY ചെട്ടിച്ചാലിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല കോൺക്ലേവിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. എംഎൽഎമാരായ കെ കെ രാമചന്ദ്രൻ, എം വിജിൻ, കെ ഡി പ്രസേനൻ, മുൻമന്ത്രിമാരായ പ്രൊഫസർ രവീന്ദ്രനാഥ്, തോമസ് ഐസക്, കൃഷിവകുപ്പിലെയും ഔഷധ സസ്യ ബോർഡിലെയും വിദഗ്ധർ, ആയുർവേദ മരുന്നുൽപാദക സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ MATTATHUR Labour Co operative Society President T A Unnikrishnan, Secretary K P Prashanth, ഡയറക്ടർമാരായ P S Prashanth, P A Raghu, K V Velayudhan എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട അവാർഡ് നേടിയിട്ടുള്ള MATTATHUR ലേബർ കോൺട്രാക്ട് സഹകരണ സംഘത്തിൻ്റെ ഭാരവാഹികളാണ്. സംഘത്തിൻ്റെ പ്രസിഡന്റ്, MATTATHUR പഞ്ചായത്തിൻ്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ടി എ ഉണ്ണികൃഷ്ണൻ, സംഘത്തിൻ്റെ ശ്രദ്ധേയനായിട്ടുള്ള സെക്രട്ടറി പ്രശാന്ത് കെ പി, അതുപോലെ ഡയറക്ടർമാരായിട്ടുള്ള മുൻ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള PS Prashanth, PA Raghu, Velayudhan KV എന്നിവരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സംഘം നടത്തുന്ന പുതിയ ഇടപെടലുകളെ സംബന്ധിച്ചുള്ള വാർത്താ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഭാരവാഹികളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി സ്വാഗതം.
കൃഷിയും വ്യവസായവും ഒന്നിച്ചു വളരുന്ന കേരളം, MATTATHUR മാതൃക എന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് MATTATHUR ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ഔഷധ സസ്യ ബോർഡിൻ്റെ സഹകരണത്തോടു കൂടി 2025 ജൂലൈ മാസം 22-ാം തീയതി രാവിലെ 9:30 മുതൽ MLCSൻ്റെ ചെട്ടിച്ചാലിലുള്ള ഔഷധ സസ്യ അർദ്ധ സംസ്കരണ കേന്ദ്രം അവിടെ വെച്ച് ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അഗ്രോ ഇൻഡ് സിനർജി കോൺക്ലേവ് 2025 എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കോൺക്ലേവ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കാൻ പോകുന്ന ഒരു പരിപാടിയാണ്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ഈ പരിപാടിയിൽ, കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്.
അങ്ങനെ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ TM Thomas Isaac, മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പുതുക്കാട് MLA-യുമായിരുന്ന പ്രൊഫസർ C Ravindranath, അതുപോലെ തന്നെ പുതുക്കാട് MLA Shri KK Ramachandran, Kannur ജില്ലയിലെ കല്യാശ്ശേരി MLA Shri M Vijin, അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ MLA KV Prasenan തുടങ്ങിയിട്ടുള്ള MLA-മാർ, അതുപോലെ തന്നെ വിവിധ പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാർ, അതുപോലെ ഔഷധിയുടെ MD-യും സംസ്ഥാന ഔഷധ സസ്യ ബോർഡിൻ്റെ CEO-യുമായിട്ടുള്ള ശ്രീ TK Hrithik, അതുപോലെ പ്രമുഖമായിട്ടുള്ള ആയുർവേദ മരുന്ന് നിർമ്മാണ കമ്പനികളുടെ MD-മാർ ഉൾപ്പെടെയുള്ള വ്യക്തികളാണ് ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. ആ കോൺക്ലേവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വിവിധ ഉദ്ഘാടനം കഴിഞ്ഞാൽ വിവിധ സെഷനുകളുണ്ട്. അത് സംബന്ധിച്ച് സെക്രട്ടറി പറയും. അപ്പോൾ തീർച്ചയായും ഈ കോൺക്ലേവ് നമ്മുടെ കേരളത്തിൽ കാർഷിക മേഖലയിലും ഒപ്പം വ്യാവസായിക മേഖലയിലും ഒരു ചലനമുണ്ടാക്കാൻ വേണ്ടി കഴിയത്തക്ക വിധത്തിലുള്ള ഒന്നായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ കോൺക്ലേവിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്.
അഗ്രി ഇൻ സിനർജി കോൺക്ലേവ് 2025 എന്നതിൻ്റെ ആശയം കൃഷിയും വ്യവസായവും കണക്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക എന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് ആസൂത്രണം ചെയ്തതാണ്. വ്യവസായം വളരുന്നിടത്ത് കൃഷി ഒപ്പം വളർത്തുക എന്നൊരു കാഴ്ചപ്പാടിന് ഇതിൽ കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രാദേശികമായിട്ടുള്ള വ്യവസായങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ പ്രാദേശികമായിട്ടുള്ള കർഷകർ തന്നെ ഉൽപ്പാദിപ്പിച്ച് നൽകുകയും അതുവഴി ആ പ്രദേശത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുക എന്നൊരു കാഴ്ചപ്പാടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരാനുള്ള കാരണം 2009-ൽ കദളിവനം എന്ന് പറയുന്നൊരു പദ്ധതിക്ക് പുതുക്കാട് മണ്ഡലത്തിൽ തുടക്കം കുറിച്ചിരുന്നു. അന്ന് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കദളിപ്പഴം ഗുരുവായൂർ അമ്പലത്തിലേക്ക് നൽകിക്കൊണ്ട് ആരംഭിച്ച ആ പദ്ധതിയുടെ മാതൃകയിൽ ഇന്ന് 3 പദ്ധതികൾ സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഒന്ന് പാവൽനാട് എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. ഔഷധിക്ക് ആവശ്യമായിട്ടുള്ള പാവയ്ക്ക കൃഷി ചെയ്ത് കൊടുക്കുക വഴി നല്ലൊരു വരുമാനം നിരവധി കർഷകർക്ക് നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ആരംഭിച്ച ഒരു പദ്ധതിയാണ് കുറുന്തോട്ടി കൃഷി.
ഈ കൃഷി തൃശ്ശൂർ ജില്ലയിൽ ആരംഭിച്ച ഇന്ന് ഈ പദ്ധതി കേരളത്തിലെ 6 ജില്ലകളിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. നിരവധി മണ്ഡലങ്ങളിലെ MLA-മാർ ഈ പദ്ധതിയുടെ മോഡൽ ഏറ്റെടുത്തുകൊണ്ടാണ് അവിടെയൊക്കെ നടപ്പിലാക്കുന്നത്. ഈ ഒരു മാതൃകയെ കേരളത്തിന് മുന്നിൽ അവതരിപ്പിക്കുക, അത് മറ്റു പ്രദേശങ്ങളിലേക്ക് പുതിയ സാധ്യതകളെ കൊണ്ട് എത്തിക്കുക എന്നതാണ് ഈ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് 3 സെഷനായിട്ടാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ആദ്യം സെഷനിൽ ഉദ്ഘാടനമാണ്. അതിനുശേഷം വരുന്ന സെഷനിൽ ഈ ആശയത്തിൻ്റെ ചുക്കാൻ പിടിച്ച അല്ലെങ്കിൽ ഒരു ആശയം കൊണ്ടുവന്ന മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ C Ravindranath വിഷയാവതരണം നടത്തുന്നു. അതിനെ തുടർന്ന് ഈ വിപണിയും കർഷകനും ഇടയിലാണ് MATTATHUR സംഘം പ്രവർത്തിക്കുന്നത്. അപ്പം ഇവിടെ ഫോർവേഡ് ലിങ്കേജ്, ബാക്ക്വേർഡ് ലിങ്കേജ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിൽക്കുന്ന ബാക്ക്വേർഡ് ലിങ്കേജിൻ്റെ സാധ്യതകളെ സംബന്ധിച്ചും അതിൽ നേരിട്ട ബെനിഫിറ്റുകൾ, അതിൽ കിട്ടിയ പ്രയാസങ്ങൾ, ഇതിനെ സംബന്ധിച്ചൊക്കെ ചർച്ചകളാണ് വരുന്നത്. അതിനുശേഷം വരുന്നത് ഫോർവേഡ് ലിങ്കേജായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾ ഈ പദ്ധതിക്ക് നൽകിയ പിന്തുണയും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നും അവർക്ക് അതുമായി ബന്ധപ്പെട്ട് ചലഞ്ചസ് എന്തൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്രയും വിപുലമായ ചർച്ചകളാണ് സംഘടിപ്പിക്കുന്നത്. ഇതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് സാറ് ഇതിനെ ഒരു അവസാന നിമിഷത്തിൽ ഇതിനെ ക്രോഡീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആയിട്ട് കൊടുക്കാൻ കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് സഹകരണ മന്ത്രാലയത്തിനും ഈ മാതൃക ഈ കോൺക്ലേവിലൂടെ കൊടുക്കുന്നതിന് കൂടി നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി നടത്തുന്നത്. ഇതിലേക്ക് പങ്കെടുക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹകരണ മേഖലയിലെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ കാർഷിക മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. ഇത്തരം മേഖലകളിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കർഷകർ പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം 9 ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന്